സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സവാളയൊന്നും വഴറ്റി ബുദ്ധിമുട്ടാതെ വളരെ പെട്ടെന്ന്, അതേസമയം ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ഈ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. 3/4 കിലോ ചിക്കൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഫുള്ള് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഫുള്ള് കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 3 പച്ചമുളക് കീറിയതും 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് 1/4 കപ്പ് പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ടെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. തൈരും പൊടികളും എല്ലാം ചിക്കനിലേക്ക് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ മസാല പുരട്ടിയപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ സവാളയിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് സവാളയൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലവണ്ണം മൂത്ത് കിട്ടുന്ന പോലെ വഴറ്റി കൊടുക്കണ്ട. സവാളയൊന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ വഴറ്റിയാൽ മതി. സവാള ഈ രീതിയിലൊന്ന് സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും ചിക്കനും എല്ലാം നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരാനായിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. 3-4 മിനിറ്റ് കൊണ്ട് ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നിന്നും കുറേശ്ശെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനിലേക്ക് ഇപ്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ചിക്കനിലുള്ള വെള്ളമെല്ലാം പുറത്ത് വന്ന് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണേ. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം തവിയണ്ട ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം അടപ്പ് കൊണ്ട് അടച്ചു കൊടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചാറ് കുറുകി വരുന്നിടം വരെ പറ്റിച്ചെടുക്കാം.
ചാറ് ആവശ്യത്തിന് പറ്റി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ കുറുകിയ രീതിയിലാണ് ചാറെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചാറ് കുറച്ചും കൂടി വേണമെങ്കിൽ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ചിക്കൻ ഈ രീതിയിൽ കറി വെച്ചാൽ ഫ്രൈ ചെയ്തിട്ട് വെക്കുന്നത് പോലുള്ള ടേസ്റ്റാണ് ചിക്കൻ കറിക്ക് കിട്ടുന്നത്. ഈ ചിക്കൻ കറിക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണുള്ളത്. ചിക്കൻ കറി അത്ര ഇഷ്ടമില്ലാത്തവർ പോലും ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇത്. നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. നാളെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.